യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 54-ാം അധ്യായം അതിന്റെ 10-ാം വാക്യത്തില് നാം ഇപ്രകാരം വായിക്കുന്നു: നിന്നോട് കരുണയുള്ള കർത്താവ് അരുൾ ചെയ്യുന്നു, മലകൾ അകന്നു പോയേക്കാം, കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം, എന്നാൽ എന്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ പിരിയുകയില്ല, എന്റെ സമാധാനത്തിന് മാറ്റവും ഉണ്ടാകുകയില്ല. പ്രിയപ്പെട്ടവരെ, ലോകത്തിൽ എല്ലാത്തിനും ഒരു അവസാനമുണ്ട്. നീ കാണുന്ന മലകൾക്കും കുന്നുകൾക്കും മാറ്റവും ഇളക്കവും വന്നേക്കാം. അത് തന്നെയല്ലേ ഈ ദിവസങ്ങളില് വാർത്തയിൽ നമ്മൾ വായിച്ചു കേട്ടതും. പ്രിയപ്പെട്ടവർ, എന്നാൽ ഒരിക്കലും അവസാനിക്കാത്ത കാര്യം എന്ന് പറയുന്നത് ദൈവത്തിന് നമ്മോടുള്ള അചഞ്ചല സ്നേഹവും അവിടുത്തെ സമാധാനത്തിന്റെ ഉടമ്പടിയുമാണ്. പ്രിയപ്പെട്ടവരെ, ഉത്ഥാനം ചെയ്ത യേശുനാഥൻ തരുന്ന ആ സമാധാനത്തിലും സ്നേഹപിതാവായ ദൈവത്തിന്റെ സ്നേഹത്തിലും ആശ്രയിച്ചുകൊണ്ട് ജീവിക്കാൻ ദൈവം നമ്മളെ ശക്തിപ്പെടുത്തുമാറാകട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം ദൈവം നിങ്ങൾക്ക് നൽകട്ടെ.